ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് KTET പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ മനസ്സിലുള്ള ചില സംശയങ്ങൾക്കുള്ളൊരു മറുപടി ആയിട്ടാണ് കേട്ടോ. അപ്പൊ KTET പരീക്ഷ എഴുതി കഴിഞ്ഞവർ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റായി കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള മറുപടികളെല്ലാം ഞങ്ങൾ തരുന്നതാണ് കേട്ടോ. അപ്പോൾ കേട്ടറ്റുമായി ബന്ധപ്പെട്ടല്ല എൽ പി യു പിയും അതേപോലെ എച്ച് എസ് എയും നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങളത് കമന്റ് ചെയ്തിട്ടോളൂ. അതേപോലെ തന്നെ ഇതുമായി KTET, L P U P, H S A അതുപോലെയുള്ള എല്ലാ മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുന്നതാണ്. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ട് എനേബിൾ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ കൃത്യമായി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കെടെറ്റിന്റെ എക്സാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? എക്സാം കഴിഞ്ഞ് വന്ന വഴിക്ക് തന്നെ ഒരുപാട് ചാനലുകൾ ആൻസർ കീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മളും പ്രൊവൈഡ് ചെയ്തിരുന്നു അല്ലെ? അപ്പൊ അതൊക്കെ നോക്കി മാർക്കുകളൊക്കെ ഒന്ന് അനലൈസ് ചെയ്തിരുന്നു അല്ലെ? അപ്പോൾ എന്നിട്ടാണ് എല്ലാവർക്കും ടെൻഷൻ. ചിലവര് ഇല്ല ഞാൻ പാസ്സാവും, നല്ല മാർക്ക് ഉണ്ട് എന്ന് വെച്ച് സന്തോഷിക്കുന്നവരുണ്ട്. ചിലവര് മാർക്ക് കുറഞ്ഞു പോയി എന്ന് വെച്ച് സങ്കടപ്പെടുന്നവരുണ്ട് അല്ലെ? അപ്പൊ ഈ രണ്ട് വിഭാഗക്കാർക്കും ഉള്ളൊരു വീഡിയോ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ ഇനി അടുത്തത് എന്ത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം അല്ലെ? അപ്പോൾ കെടെറ്റിന്റെ എക്സാം കഴിഞ്ഞ് നിങ്ങൾ ആൻസർ കീ ഒക്കെ വെച്ച് വെരിഫൈ ചെയ്ത് അത്യാവശ്യം നല്ലൊരു മാർക്ക് ഉണ്ട്, ഞാൻ പോസിറ്റീവായി അല്ലെ, ഞാൻ ഇല്ല എനിക്ക് സാധിച്ചു, ഞാൻ ക്രാക്ക് ചെയ്തെടുത്തു KTET എന്ന് പറയുന്നത് എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞു തരാം മക്കളെ. ആദ്യം തന്നെ ഞാൻ എടുത്തു പറയട്ടെ, നമ്മളിപ്പോ ഈ പറയുന്ന ആൻസർ കീസ് ഒക്കെ നോക്കി കാൽക്കുലേറ്റ് ചെയ്ത മാർക്ക് നൂറ് ശതമാനം ശരിയായിരിക്കും എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ പറയുന്നത് നമ്മൾ ആ ഒരു ചെറിയൊരു സമയം കൊണ്ട് എല്ലാ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ആൻസർ കീയാണ്, അതിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. പക്ഷേ ഈ കെടെറ്റിന്റെ പരീക്ഷ നടത്തുന്നത് പരീക്ഷാ ഭവനാണ്. അവരുടെ എക്സ്പേർട്ട് ടീമാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഫൈനൽ ആയിട്ട് നമുക്ക് അല്ലെങ്കിൽ നമ്മളുടെ മാർക്ക് നിർണ്ണയിക്കുന്ന ആൻസർ കീ എന്ന് പറയുന്നത് പരീക്ഷാ ഭവൻ തരുന്ന ആൻസർ കീ ആണ്. ഓക്കെ, അപ്പൊ ഈ പരീക്ഷാ ഭവൻ നൽകുന്ന ആൻസർ കീനെ നമ്മൾ പ്രൊവിഷണൽ ആൻസർ കീ എന്ന് പറയും. അതായത് ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എ കോഡിന്റെയും ബി കോഡിന്റെയും സിയുടെയും ഡിയുടെയും ഡീറ്റെയിൽസ് ആയിട്ടുള്ള, അതായത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നമ്പർ എ ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ നൂറ്റി എൺപത് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് എ ബി സി ഡി എന്ന് തന്നെ എഴുതിക്കൊണ്ട് വരുന്ന ഒരു പ്രൊവിഷണൽ ആൻസർ കീ നമ്മളുടെ പരീക്ഷ കഴിഞ്ഞ് ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ പരീക്ഷാ ഭവൻ പുറത്തിറക്കും. ആ പ്രൊവിഷണൽ കീ വെച്ചുകൊണ്ടാണ് നമ്മൾ ആദ്യം എന്ത് ചെയ്യേണ്ടത്, മാർക്ക് നമ്മൾ വെരിഫൈ ചെയ്യേണ്ടത്. പക്ഷെ അതിൽ ചിലപ്പോൾ ഒരു പക്ഷെ കുറച്ച് തെറ്റുകളും അതേപോലെ തന്നെ ടൈപ്പിംഗ് എറേഴ്സ് മൂലമോ അല്ലെങ്കിൽ എക്സ്പേർട്ടുകൾക്ക് വന്ന എന്തെങ്കിലും മാറ്റങ്ങൾ മൂലമോ ഒക്കെ ചില ക്വസ്റ്റ്യൻസിൽ മാറി ആൻസേഴ്സ് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ അത് കംപ്ലൈന്റ് ചെയ്യാനുമുള്ള ഓപ്ഷൻസ് ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നമ്മൾക്കുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ അത് നമുക്ക് കംപ്ലൈന്റ് അവിടെ രജിസ്റ്റർ ചെയ്യാം. അങ്ങനെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ട് തെറ്റായി വന്ന ഉത്തരങ്ങളുണ്ടല്ലോ അതിനെല്ലാം റെക്ടിഫൈ ചെയ്തുകൊണ്ട് പരീക്ഷാഭവൻ രണ്ടാമത് ഒരു ആൻസർ കീ പുറപ്പെടുവിക്കും. അതാണ് ഏതെന്ന് പറയുന്നത് റെക്ടിഫൈഡ് ആൻസർ കീ എന്ന് പറയുന്നത്. ആ റെക്ടിഫൈഡ് ആൻസർ കീയിൽ എന്തായിരിക്കും?
അതായത് ഈ പറയുന്ന പ്രൊവിഷണലിൽ മാറ്റം വന്നിട്ടുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ മാത്രം, ഓക്കെ, മാറ്റം വന്നിട്ടുള്ളത് മാത്രം വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയൊരു ആൻസർ കീ ആയിരിക്കും റെക്ടിഫൈഡ് കീ. ഈ റെക്ടിഫൈഡ് കീയും പ്രൊവിഷണൽ കീയും വെച്ചിട്ടുള്ളതാണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത്. അപ്പോഴും നിങ്ങൾ ആൻസർ കീ നോക്കി അല്ലെങ്കിൽ ആൻസർ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കാൽക്കുലേറ്റ് ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. കാരണം അത് കഴിഞ്ഞ് വിത്തിൻ സിക്സ്റ്റി ഡേയ്സ്, ഒരു അറുപത് ദിവസത്തിനുള്ളിൽ എന്നാണ് പരീക്ഷാഭവൻ പറയുന്നത്. ഒരു പക്ഷെ ചില സാഹചര്യങ്ങളിൽ അത് അറുപത് ദിവസത്തിന് മുകളിലേക്കും റിസൾട്ട് വരാനായിട്ട് വൈകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിസൾട്ട് നമ്മുടെ പരീക്ഷാഭവൻ പബ്ലിഷ് ചെയ്യും. ഒ എം ആർ രീതിയിലുള്ള വാല്യുവേഷൻ ആയതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ റിസൾട്ട് അവർക്ക് വെരിഫൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു അറുപത് ദിവസത്തിനുള്ളിൽ നമ്മുടെ കേട്ടറ്റിന്റെ റിസൾട്ടും വരും. അപ്പൊ ഈ കേട്ടറ്റിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആപ്ലിക്കേഷൻ നമ്പറും അല്ലെങ്കിൽ നമ്മുടെ റോൾ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ അയച്ച് അവർ പരീക്ഷാഭവന്റെ സൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ റിസൾട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ മാത്രമാണ് നമ്മൾ ക്വാളിഫൈഡ് ആയോ ഇല്ലയോ എന്നുള്ള കൃത്യമായ ധാരണ നമ്മൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ക്വാളിഫൈഡ് ആയിട്ടില്ല എന്നാണ് എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മളുടെ ആ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ കേട്ടറ്റിനെ പ്രിപ്പയർ ചെയ്തത് നമ്മൾക്ക് പറ്റിയ എന്തോ ഒരു താളപ്പിഴയാണ് എന്തിനു കാരണം ഇത്തവണ നമ്മൾ KTET ക്വാളിഫൈ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കാതെ പോയത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി എന്താണ് വേണ്ടത്? കൃത്യമായി നമ്മൾക്ക് എവിടെയാണോ പിഴച്ചത്, ഇപ്പൊ നിങ്ങൾക്ക് ഒരുപക്ഷെ സൈക്കോളജിയിലായിരിക്കാം മാർക്ക് കുറഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലാംഗ്വേജിലാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ സബ്ജക്റ്റിലാണോ, എവിടെയാണ് മാർക്ക് കുറഞ്ഞത്, ആ ഭാഗം ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. ഈ പറയുന്ന ഒരു വർഷത്തിൽ രണ്ട് തവണ നടത്തുന്ന ഒരു പരീക്ഷയാണ് ഇതൊരു മത്സര പരീക്ഷയൊന്നും അല്ല, അല്ലെ? ഇത് ജസ്റ്റ് ഒരു ക്വാളിഫയിങ് ടെസ്റ്റ് ആണ്. അതായത് ഇത്ര ഒരു കൃത്യമായ ഒരു മാർക്ക് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്, അല്ലെ? ഒ ബി സി ആണെങ്കിൽ എൺപത്തിരണ്ട് മാർക്ക് മതി, ജനറൽ വിഭാഗത്തിലുള്ളവർക്ക് തൊണ്ണൂറ് മാർക്ക് മതി ഇത് സ്കോർ ചെയ്തെടുക്കാൻ, അല്ലെ? അപ്പൊ ഈ ഒരു മാർക്കേ നമുക്ക് അവിടെ നേടിയെടുക്കണു. അപ്പൊ കൃത്യമായ സ്ട്രാറ്റജീസോട് കൂടി കൃത്യമായി റിവൈസ് ചെയ്തുകൊണ്ട് പഠിച്ചാൽ നേടിയെടുക്കാവുന്നതേ ഉള്ളൂ, അല്ലെ? അപ്പൊ KTET എന്ന് പറയുന്നത് വലിയൊരു കടമ്പയായി കണ്ടോ, അയ്യോ ഞാൻ തോറ്റുപോയി ഇനി ഞാൻ പഠിക്കില്ല എന്നുള്ളതല്ല. മാർക്ക് കുറഞ്ഞു പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോഴേ കേട്ടറ്റിനായി പഠിക്കുക. ഓക്കെ, കേട്ടറ്റിനായി പഠിച്ച് അത് നേടിയെടുത്തേ നമ്മൾ തീരുമാനിക്കുക. ഓക്കെ, കാരണം ഈ ടി ടി സിയും ബി എഡ് ഒന്നും കഴിഞ്ഞത് എന്തിനു വേണ്ടിയല്ല, ഒന്നിനു മുൻപിലും തോറ്റു കൊടുക്കാനല്ല. നമ്മൾ അധ്യാപകരാണ്, നമ്മൾ അവർക്ക് നമ്മുടെ സ്റ്റുഡൻസിന് മുമ്പിൽ റോൾ മോഡൽ ആവേണ്ടവരാണ്, അല്ലെ? തോൽവിയെ കണ്ട് പേടിച്ച് നിൽക്കുകയല്ല വേണ്ടത്. അടുത്ത കേട്ടറ്റിനായി ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക, അത് നേടിയെടുക്കുക തന്നെ വേണം. ഓക്കെ, അപ്പൊ നിങ്ങൾ KTET ക്വാളിഫൈ ചെയ്യിപ്പിക്കാനായിട്ട് നമ്മൾ കഴിഞ്ഞ ഏഴ് കേട്ടറ്റിലായിട്ട് അയ്യായിരത്തിലധികം പേരെ KTET ക്വാളിഫൈ ചെയ്യാൻ സഹായിച്ച നമ്മുടെ AIMS Study Centre കേട്ടറ്റിന്റെ പുതിയ ബാച്ചുകൾ ഫെബ്രുവരി മൂന്നാം തീയതി ആരംഭിക്കുന്നുണ്ട്. KTET കാറ്റഗറി വണ്ണിന്റെയും ടൂവിന്റെയും ത്രീന്റെയും ഫോറിന്റെയും ബാച്ചുകൾ ഞങ്ങൾ നൽകുന്നുണ്ട്. കൃത്യമായ സ്ട്രാറ്റജീസോടുകൂടി ഡെയിലി ടൈം ടേബിളും വീക്ക്ലി റിവിഷൻസും പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടും റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും ലൈവും മോഡൽ എക്സാംസും മോക്ക് ടെസ്റ്റും എല്ലാം ഉൾപ്പെടുത്തി നിങ്ങളെ കംപ്ലീറ്റ്ലി KTET ക്വാളിഫൈഡ് ആക്കാനായിട്ട് ഞങ്ങൾ എന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മുടെ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ official number nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി ഇപ്പൊ എന്താണ് നിങ്ങൾ മാർക്ക് കുറഞ്ഞു പോയി അല്ല എന്നുള്ളവർക്കാണെങ്കിൽ ഇനി ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക എന്ന് ഞാൻ പറഞ്ഞു അല്ലെ. മാർക്ക് ഉണ്ട് എന്ന് വെച്ചു, അതായത് ഇപ്പൊ നിങ്ങൾ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്, KTET ക്വാളിഫൈഡ് ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ഇനി എന്താണ്? KTET ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞു കഴിയുമ്പോൾ ഇനിയുള്ളത് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണം അല്ലെ. അപ്പൊ KTET result വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡി ഒ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വെരിഫിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളും ഉണ്ടാവുക. ഓക്കെ, നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷൻ സമയത്ത് സബ്മിറ്റ് ചെയ്ത രേഖകളെല്ലാം ശരിയാണ്, നമ്മൾ കൊടുത്ത സർട്ടിഫിക്കറ്റ്സ് എല്ലാം ട്രൂ ആണ് എന്ന് തെളിയിക്കുന്നതിനായി നിങ്ങളുടെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ചിട്ടാണ് എന്തുണ്ടാവുക, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവുക. നമ്മളുടെ ചാനൽ വഴി നിങ്ങൾക്ക് ഇതേപോലെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും നമ്മൾ നൽകാറുണ്ട് കേട്ടോ. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ അല്ലേ? അപ്പൊ ഈ വെരിഫിക്കേഷന് ശേഷം നമുക്ക് എന്താണ് ഒരു within two or three months ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമ്മുടെ സർട്ടിഫിക്കറ്റ് വിതരണം ആരംഭിക്കുന്നത്. സർട്ടിഫിക്കറ്റ് വിതരണം ആരംഭിക്കുന്ന സമയത്ത് എന്താണ് നമ്മൾക്കിത് കൃത്യമായി അറിയാനായിട്ട് സാധിക്കും. അതായത് സർട്ടിഫിക്കറ്റ് വിതരണം നൽകുമ്പോൾ ഇതേപോലെ ഡി ഇ ഓഫീസ് മുഖാന്തരം തന്നെയാണ് സർട്ടിഫിക്കറ്റ് വിതരണം ആരംഭിക്കുക. അപ്പോഴും പ്രാദേശിക പത്രങ്ങൾ വഴിയാണ് ഇത് നമ്മളിലേക്ക് എത്തിക്കുക കേട്ടോ. അതായത് നമ്മളെ അറിയിക്കും ഇന്ന ദിവസം സർട്ടിഫിക്കറ്റ് വിതരണം ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ സർട്ടിഫിക്കറ്റ് വിതരണം ആരംഭിച്ചു എന്നറിയുമ്പോൾ ഇതേ നിങ്ങൾ എവിടെയാണോ വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയത് അതേ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ചെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ കൈപ്പറ്റാവുന്നതുമാണ്. അപ്പൊ നിങ്ങൾ KTET ക്വാളിഫൈഡ് ആയി അല്ലെ? അപ്പൊ KTET നേടിയെടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നിങ്ങളുടെ അധ്യാപന ജോലി അല്ലെ, ഒരു സ്ഥിരമായ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പൊ ഇനി നിങ്ങൾക്ക് മുൻപിലുള്ളത് എന്താണ്? L P U P എന്നുള്ള വലിയൊരു അവസരമാണ്. നമ്മുടെ അധ്യാപക തസ്തികയിൽ തന്നെ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റാണ് L P U P എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ മെയിൻ ലിസ്റ്റിലേക്ക് വന്നവരാരും ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു മാസമോ രണ്ട് മാസമോ പഠിച്ചവരല്ല. അവരെല്ലാവരുടെയും കഠിനമായ വർഷങ്ങളുടെ പ്രയത്നമാണ് അവരെ ഈ ഒരു മെയിൻ ലിസ്റ്റിലേക്ക് എത്തിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ KTET ക്വാളിഫൈ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ എൽ പി യു പിക്കായി പഠിച്ചു തുടങ്ങുക. എൽ പി യു പി എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കാര്യമല്ല. കാരണം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫും കാര്യങ്ങളും നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും അല്ലെ, നല്ല രീതിയിലുള്ള ഒരു കട്ട് ഓഫ് തന്നെയാണ്. പരീക്ഷയുടെ നിലവാരവും അത്രയും ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. ഓരോ വർഷം കഴിയുന്നോറും പൊന്നൊരുക്കുന്ന പോലെയാണ് അല്ലെ. അത്രയും പ്യൂരി ആയിട്ടുള്ള കുട്ടികൾ അല്ലെ, അത്രയും ജെന്യൂനായി ഹാർഡ് വർക്ക് ചെയ്യാനുള്ള തയ്യാറായിട്ടുള്ള കുട്ടികൾക്ക് മാത്രമുള്ളതാണ് ഈ ഒരു സ്വപ്ന ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എസ് സി ആർ ടിയും എൻ സി ആർ ടിയും പഴയ പാഠപുസ്തകങ്ങളും പുതിയ പാഠപുസ്തകങ്ങളും പ്ലസ് ടു ലെവലിലുള്ള കണ്ടന്റും അരച്ചു കലക്കി മനഃപ്പാഠമാക്കുന്ന കുട്ടികൾക്ക് മാത്രമുള്ളതാണ് ഇനിയുള്ള എൽ പി യു പി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന കണ്ടന്റ് എല്ലാം തന്നെ പഠിച്ച് റിവൈസ് ചെയ്ത് മോഡൽ എക്സാംസ് ഒക്കെ എഴുതി പ്രാക്ടീസ് ചെയ്ത് നിങ്ങളെ ഉയർന്ന റാങ്കിലേക്ക് എത്തിക്കാനായിട്ട് നമ്മുടെ എൽ പി യു പിയുടെ പുതിയ ബാച്ചുകൾ കൂടെ, അതും ഒന്നോ രണ്ടോ അല്ല മൂന്ന് വർഷം കാലാവധി വരുന്ന സ്പെഷ്യൽ ബാച്ചാണ് നിങ്ങൾക്കായി ഒരുക്കുന്നത്. അതും പ്രീമിയം ബാച്ച് വിത്ത് മെന്റർഷിപ്പ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു L P U പിയുടെ പുതിയ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ അല്ലേ? അപ്പോൾ ഇതേപോലെയുള്ള കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരയ്ക്കും thank you so much. അപ്പോൾ നമുക്ക് എന്താണ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ ഒന്ന് കമന്റ് ചെയ്തിട്ടാൽ മതി. ഓക്കെ അല്ലേ?